എപ്പോഴാണ് ഒരു മമ്മൂട്ടി ചിത്രത്തിന്റെ റീ റിലീസ് വരാനിരിക്കുന്നത്? ആ ദൃശ്യ വിസ്മയം. മമ്മൂട്ടിയുടെ ഏത് ചിത്രമാണ് തിയേറ്ററുകളിൽ നിങ്ങൾക്ക് വീണ്ടും കാണാൻ ആഗ്രഹമെന്ന ഒരു ചോദ്യം സോഷ്യൽ മീഡിയയിൽ സമീപകാലത്ത് ഉയർന്നിരുന്നു. മലയാള സിനിമയിലും ട്രെൻഡായിരിക്കുകയാണ് പഴയ ചിത്രങ്ങളുടെ റീ റിലീസ്. താരങ്ങളുടെ പിറന്നാളിലും മറ്റും ആരാധകരുടെ നേതൃത്വത്തിൽ ചില പഴയ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ റീമാസ്റ്റർ ചെയ്ത് മികച്ച സ്ക്രീൻ കൗണ്ടോടെ റീ റിലീസ് ചെയ്യപ്പെട്ട ആദ്യ ചിത്രം സ്ഫടികമാണ്. രണ്ടാമതായി അങ്ങനെ എത്തിയ ദേവദൂതൻ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നു. മൂന്നാമത്തെ ചിത്രം ചിങ്ങം 1 ഓഗസ്റ്റ് 17-ന് തിയേറ്ററുകളിലെത്തും. ഫാസിലിന്റെ സംവിധാനത്തിൽ താരനിര അണിനിരന്ന ക്ലാസിക് ചിത്രം മണിച്ചിത്രത്താഴാണ് അത്. മോഹൻലാലാണ് ഈ മൂന്ന് ചിത്രങ്ങളുടെയും പൊതുഘടകം എന്നതും കൗതുകകരമാണ്. സ്ഫടികവും ദേവദൂതനും വിജയിച്ചതിനെ തുടർന്ന് മുന്നോട്ടും റീ റിലീസുകൾ പലതും സംഭവിക്കുമെന്ന് ഉറപ്പാണ്. ചില ചിത്രങ്ങളുടെ തയ്യാറെടുപ്പുകളും ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഏത് ചിത്രമാണ് തിയേറ്ററുകളിൽ നിങ്ങൾക്ക് വീണ്ടും കാണാൻ ആഗ്രഹമെന്ന ഒരു ചോദ്യം സോഷ്യൽ മീഡിയയിൽ സമീപകാലത്ത് പലയിടത്തായി കണ്ടിരുന്നു. ഒരു മമ്മൂട്ടി ചിത്രം പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്താനുള്ള തയ്യാറെടുപ്പുകളിലാണെന്നാണ് വാസ്തവം. MT Vasudevan നായരുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത് 1989-ൽ പുറത്തിറങ്ങി മലയാളത്തിലെ ക്ലാസിക്കുകളിലൊന്നായി മാറിയ ഒരു വടക്കൻ വീരഗാഥയാണ് ആ ചിത്രം. മണിച്ചിത്രത്താഴിന്റെ റീമാസ്റ്ററിങ്ങിന് നേതൃത്വം നൽകുന്ന മാറ്റിനി നൗവാണ് ഒരു വടക്കൻ വീരഗാഥയും ഇത്തരത്തിലെത്തിക്കാൻ ശ്രമം നടത്തുന്നത്. എന്നാൽ ഇതിന് ഏറെ കാലമെടുക്കുമെന്ന് മാറ്റിനി നൗ പ്രതിനിധി അജിത് രാജൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു. ഒരു വടക്കൻ വീരഗാഥ ചെയ്യുന്നുണ്ട്. അതൊരു ലോങ് പ്രോസസ്സാണ്. എത്ര സമയമെടുക്കുമെന്ന് പറയാനാവില്ല. പക്ഷേ അതൊരു നല്ല പ്രോജക്റ്റ് ആയിരിക്കും. വടക്കൻ വീരഗാഥയിൽ ടിവിയിൽ കാണുമ്പോൾ ക്രോപ്ഡ് ആയിട്ടുള്ള ഫ്രെയിമുകൾ കാണാനാവുക. ഒറിജിനൽ സിനിമാസ്കോപ്പ് ഫ്രെയിമൊന്നുമല്ല ടെലിവിഷനിൽ കാണുന്നത്. സൈഡിൽ കട്ട് ചെയ്യും. പക്ഷേ റീമാസ്റ്ററിങ്ങിന് വേണ്ടിയുള്ള സ്കാനിങ്ങിൽ ഫുൾ ഫ്രെയിമോടെ കിട്ടും. തിയേറ്ററിൽ കാണുമ്പോൾ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, അജിത് രാജൻ പറയുന്നു.